Hello friends, Bigg Boss season seven തുടങ്ങി. എല്ലാവരും ഇപ്പൊ ടി വിയുടെ മുമ്പിൽ തന്നെ കുത്തിയിരിപ്പാണ് അല്ലേ? എല്ലാവർക്കും ഇപ്പൊ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ കാണാനുള്ളത് ഇതിന്റെ ഷോർട്സും ഇതിന്റെ വീഡിയോസും മാത്രം. ട്രോളുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സീസണിൽ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സെലിബ്രിറ്റികളാവും അല്ലേ? എന്താണ് ഇതിന്റെ ഒരു മനഃശാസ്ത്രം? നമ്മൾ എങ്ങനെയാണ് ബിഗ് ബോസിന് അഡിക്റ്റ് ആവുന്നത്? മലയാളികൾക്ക് ഇതെന്തു പറ്റി? എന്നാലുണ്ടല്ലോ, മലയാളികളുടെ മാത്രമല്ല, ഇത് ലോകത്തെമ്പാടുമുള്ള ഒരു പ്രതിഭാസമാണ്. ഇങ്ങനത്തെ റിയാലിറ്റി ഷോകൾ അൺസ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറയപ്പെടുന്ന ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മളെ വല്ലാതെ ആകർഷിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പീപ്പ് ചെയ്ത് നോക്കാനുള്ള ഒരു ചെറിയ അത്യുത്സാഹം കൂടുതലാണ് അല്ലേ? മലയാളികൾക്ക് പ്രത്യേകിച്ച് അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന് അറിയാൻ നമുക്ക് അയലത്തെ അദ്ദേഹം കാണേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, കൊളീഗിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരുടെ മക്കളുടെ മാർക്കുകൾ, മക്കൾ മറ്റുള്ളവരോട് ഭർത്താവ് എന്തു പറഞ്ഞു, ഭാര്യ ഭർത്താവിന് എന്താണ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തത്, എന്തൊക്കെ നമുക്ക് അറിയണം അല്ലേ? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തു തന്നെ ആയാലും നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെയാണല്ലോ മെഗാ സീരിയലുകൾ ഇവിടെ വേരൂന്നി പിടിച്ചത്. ഏതായാലും ബിഗ് ബോസും ആ വഴിക്ക് തന്നെ. ഏതായാലും ബിഗ് ബോസിൽ ഇക്കുറി ലാലേട്ടൻ വന്ന് സീസൺ സെവൻ തുടങ്ങി. നന്മ മരങ്ങളെ വെച്ചേക്കില്ല, ഒറ്റ ആളുകളെയും ഒരു സ്ക്രിപ്റ്റും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഏഴിന്റെ പണി, എട്ടിന്റെ പണിയല്ല കേട്ടോ, ഏഴിന്റെ പണിയായിട്ടാ വന്നിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം ഇതെല്ലാം സോഫ്റ്റ് സ്ക്രിപ്റ്റഡ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിലൂടെ അല്ലെങ്കിലും ഒരു ചെറിയ ഒരു ഐഡിയ എല്ലാവർക്കും ഉണ്ടാവും. ഇത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത് എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു സ്ക്രിപ്റ്റിൽ തന്നെയാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ എല്ലാ ആളുകളും നമ്മുടെ കോണ്ടസ്റ്റൻസ് ഒക്കെ അതിനുള്ളിൽ കയറുമ്പോഴും നമ്മൾ അവരുടെ എന്തൊക്കെയാണ് അവരവിടെ കാണിക്കാൻ പോകുന്നത്, തറവേലകളാണോ ഡീസൻ്റ് ആയിട്ടുള്ള ടോക്കുകളാണോ എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ സാഗൂതം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. മറ്റുള്ളവർ ചെയ്യുന്ന ഓരോ മോശം കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ വല്ലാതെ ആഘോഷിക്കുന്നു ട്രോളുകളായി. നമുക്കിതെന്താണ് പ്രശ്നം അല്ലേ? മനുഷ്യന്മാരങ്ങനെ തന്നെയാണ്. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ നെഗറ്റീവുകൾ വല്ലാതെ നമ്മൾ ഒപ്പിയെടുക്കും. നമുക്ക് മറ്റുള്ളവരുടെ നെഗറ്റീവുകൾ ആഘോഷിക്കാൻ, ദുരന്തങ്ങൾ ആഘോഷിക്കാൻ ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ ഇതിനോടെല്ലാം കൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇത് ബിഗ് ബ്രദർ എന്നൊരു റിയാലിറ്റി ഷോ ആണ് ആദ്യമായി ഇത്തരം ഒരു റിയാലിറ്റി ഷോ ആയിട്ട് തുടങ്ങിയത്. എല്ലാ കോണ്ടസ്റ്റൻസിനെയും ഒരു വീട്ടിലടച്ചിട്ട് കംപ്ലീറ്റ്ലി റെക്കോർഡ് ചെയ്ത് ഇവരെ ഒരു സ്ക്രിപ്റ്റിന്റെ പിൻബലമില്ലാതെ ഇങ്ങനെ അവിടെ അഴിച്ചുവിടുന്നത് പോലെ ജീവിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നൊരു സംഭവം തുടങ്ങിയത് ബിഗ് ബ്രദർ എന്ന നെതർലാൻഡ്സിലെ നയൻറ്റീൻ നയൻറ്റി നയനിലെ ഒരു പ്രോഗ്രാമായിരുന്നു. നയൻറ്റീൻ നയൻറ്റി നയൻ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇരുപത്തി ആറ് വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ടെന്ന്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന് എതിരല്ലേ ഇതെല്ലാം? നമുക്കറിയാം, ഇവരൊക്കെ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നമ്മുടെ മുന്നിൽ ആടിപ്പാടുന്നത്, നമ്മുടെ മുമ്പിൽ അഭിനയിക്കുന്നത്, നമ്മുടെ മുമ്പിൽ ചില സമയങ്ങളിലെല്ലാം പൊയ്മുഖങ്ങൾ വലിച്ചെറിയപ്പെടുന്നത് എല്ലാം. അതെ, അവരുടെയൊക്കെ ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ട് അവർക്ക് ഇതിനൊക്കെ കാശ് കിട്ടുന്നുണ്ട്. അവർ തയ്യാറായിട്ട് തന്നെയാണ് വരുന്നത്. അവരുടെ എല്ലാ പ്രൈവസിയും വേണ്ട എന്ന് വെച്ചുകൊണ്ട് അവർ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നത് ട്വന്റി ഫോർ സെവൻ. അവർ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നത് അവരുടെ പ്രൈവസി എല്ലാം വേണ്ടാന്ന് വെച്ചുകൊണ്ട് വരുന്നത് അവരൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെയാണ്, സത്യമാണ്. പക്ഷേ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന് വിരുദ്ധമല്ലേ ഇത്? ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ദിവസവും ഈ കോൺടെസ്റ്റ് കഴിയുന്നത് വരെ അവർ ഒരു ജയിലിൽ അകപ്പെട്ടതുപോലെയല്ലേ? മിലിറ്ററി റൂൾസ് അനുസരിച്ച് ജീവിക്കേണ്ടതുപോലെയല്ലേ? ജയിലിൽ പോലും ഇതിലും സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരെ ആരും കാണുന്നില്ലല്ലോ. ഇത് ഈ ലോകത്താകമാനമുള്ള എല്ലാ ആളുകളും അവര് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അവരെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അവർക്ക് മാർക്കിട്ടുകൊണ്ടിരിക്കുകയല്ലേ? അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും പ്ലസും മൈനസും ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ? ഓ, ഇവൾ ഇത്തരക്കാരിയായിരുന്നല്ലേ, ഓ ഇവൻ ഇത്തരക്കാരനാണല്ലേ എന്നറിയാൻ, എന്ന് പറയാൻ എത്രയെത്ര ആളുകൾ, എത്രയെത്ര നാവുകൾ. ഞാനീ പറഞ്ഞത് നിങ്ങൾക്കും ശരിയാണെന്ന് തോന്നുന്നില്ലേ? നമുക്ക് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകൾ വേണ്ട എന്നല്ല, പക്ഷേ കുറച്ചുകൂടെ ഒരു മനുഷ്യപ്പറ്റുള്ള കുറേ കൂടെ കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. നമ്മൾ അതൊന്നും വിജയിപ്പിക്കുന്നില്ലല്ലോ. നമ്മൾ ന്യൂസിൽ കാണുന്ന എത്ര എത്ര ശരിയല്ലാത്ത കാര്യങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ മീഡിയയെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഇത്തരം റിയാലിറ്റി ഷോകളെ എന്തിനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്? നമ്മുടെ വ്യൂവർഷിപ്പ് കൂടുന്നതുകൊണ്ടാണ് ഇത് വീണ്ടും ഹിറ്റായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. പരസ്യങ്ങൾ വഴി കോടികൾ കൊയ്യുന്നത്, ഇവ ഇതിലെ വരുന്ന കോണ്ടസ്റ്റൻസ് എല്ലാം വലിയ വലിയ ആളുകളായി മാറുന്നത് നമ്മളൊക്കെ ഫാൻ ക്ലബ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്, നമ്മൾ ട്രോളുന്നത് കൊണ്ടാണ് അവർ വലിയ ആളുകളും ആവുന്നത്. നമുക്ക് ഇത്തരം നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ എന്തിനാണ് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞത് ചിന്തിക്കാനുള്ളൊരു കാര്യം തന്നെയല്ലേ? എല്ലാവരും ഒന്ന് നല്ലോണം ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വിഷയം ഇതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Learn and grow with Skip. Thank you.